ഉറിയിൽ വീണ്ടും വെടിവെപ്പെന്ന വാർത്ത വരുന്നത്. റെഡ് സൈറൺ അവിടെ മുഴങ്ങിയിരിക്കുന്നു എന്ന വിവരമുള്ളത്. ബസന്ത്, കൂടിക്കാഴ്ച നടക്കുന്ന ഒരു ഭാഗത്ത്, മറുഭാഗത്ത് വീണ്ടും പാകിസ്ഥാന്റെ പ്രകോപനം എന്നാണ് മനസ്സിലാക്കുന്നത്. നമ്മൾ ഈ വാർത്താ സമ്മേളനം കാര്യങ്ങൾ വിശദീകരിച്ചിട്ട് സമയം കുറച്ചാകുന്നേ ഉള്ളൂ. അപ്പൊ അതായത് ഇന്നത്തെ രാത്രി വീണ്ടും പാകിസ്ഥാൻ ഇന്നലത്തെ അതിക്രമത്തിന് തുനിയും എന്ന സൂചനയാണോ ഈ വെടിവെപ്പ്?
ദിവിഷ, ഇപ്പോൾ പാകിസ്ഥാനിലെ ഷെല്ലാക്രമണം ഉറി മേഖലയിലാണ് നടക്കുന്നത്. അതായത് ഉറിയിൽ വലിയ തോതിലുള്ള ഷെല്ലാക്രമണം പാകിസ്ഥാൻ നടത്തുന്നു എന്നുള്ള വിവരം വരുന്നു. അതോടൊപ്പം തന്നെ എയർ റൈഡ് സൈറണും അവിടെ മുഴങ്ങുന്നുണ്ട്. അത് ഒരു പക്ഷേ ഒരു സന്നാഹങ്ങളുടെ തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ട് മാത്രമായിരിക്കാം. ഏതായാലും ഇവിടുന്ന് വരുന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ അവിടെ ഇപ്പോൾ എയർ റൈഡ് സൈറൺ മുഴങ്ങുന്നുണ്ട്. ഉറിയിൽ ഷെല്ലാക്രമണവും നടക്കുന്നുണ്ട്. അതായത് ഒരു കവർ ഫയറിംഗ് ആണോ എന്നുള്ളതും ഇപ്പോൾ അറിയേണ്ടതുണ്ട്. അതായത് പാകിസ്ഥാന്റെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വ്യോമാക്രമണത്തിന്റെ ഒരു കവർ ഫയറിംഗ് ആയിട്ട് ഷെല്ലിംഗ് നടക്കുന്നതാണോ എന്നുള്ളത് അറിയില്ല. ഏതായാലും ഇപ്പോൾ ഉറിയിൽ അവിടെ ഷെല്ലാക്രമണം നടക്കുന്നു, വെടിവെപ്പ് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എയർ റൈഡ് സൈറണും മുഴങ്ങുന്നുണ്ട്.